ഹായ് ഫ്രണ്ട്സ്, വളരെ സിമ്പിളായി നമുക്കൊരു mathanga vanpayar erissery തയ്യാറാക്കിയെടുക്കാം. ചെറിയ സൈസിലൊക്കെ കിട്ടുന്നൊരു മത്തങ്ങയില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ആ മത്തങ്ങ വെച്ച് തയ്യാറാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് വൻപയറാണ് വേണ്ടത്. വൻപയർ ആദ്യം തന്നെ കുതിർത്തെടുക്കാം. ഇതുപോലെ കുതിർത്താതെ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങനെ വേവിക്കാൻ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോഴേക്കും പയർ നന്നായി വെന്ത് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് മത്തങ്ങ ചെറുതാക്കി മുറിച്ചെടുക്കാം. മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങ പയറിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്ത് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. പയർ നന്നായി വെന്തിട്ടുണ്ട്, എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെയാണ് മത്തങ്ങ ഇട്ട് കൊടുത്ത് വേവിക്കുന്നത്. കുക്കറിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പയറിനൊപ്പം ചേർത്ത് കൊടുത്ത് തുറന്ന് വെച്ച് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. മത്തങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണല്ലോ. കുക്കറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ വെന്ത് പോവും. അത്രയും വെന്ത് പോകണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിന് വേണ്ടി ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പയറിൽ നമ്മൾ ഉപ്പിട്ടിട്ടല്ലാട്ടോ വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ടൊരു 1.5 ടീസ്പൂൺ ഉപ്പൊക്കെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തവി ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പോളം നാളികേരം ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അധികം വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് തരിതരിപ്പായി അരച്ചെടുക്കാം. അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും മത്തങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് തവി വെച്ച് ചെറുതായി ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഒട്ടും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളം അധികമൊന്നും വറ്റിച്ചെടുക്കുന്നില്ല, ഈ ഒരു പാകത്തിനാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മളിതിലേക്ക് വളരെ കുറച്ചളവിൽ മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെക്കാം. ഒന്ന് തിളച്ച് വറ്റിക്കോട്ടെ. ചെറുതായൊന്ന് കുറുകി കിട്ടണം. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇതിലേക്ക് കടുക് വറുത്തിടുന്നതിന് വേണ്ടി ഒരു പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ചിരകിയ നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നാളികേരം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള mathanga vanpayar erissery വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടാറുമ്പോൾ കുറച്ചുകൂടെ കുറുകി കിട്ടും. ടേസ്റ്റുള്ള mathanga vanpayar erisseryയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.